ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ.
നിലമ്പൂരിൽ യു.ഡി.എഫിന്റെ വിജയം വർഗീയ ശക്തികളുടെ പിന്തുണയോടുകൂടി നേടിയതാണെന്ന് BJP. തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി മാത്രം രാജ്യവിരുദ്ധ തീവ്ര ശക്തികളുടെ പിന്തുണ നേടുന്നത് അപകടകരമായ സാഹചര്യമാണെന്നും വരും നാളുകളിൽ ദേശീയ തലത്തിൽ തന്നെ ഈ വിഷയം ചർച്ചയാക്കുമെന്നും BJP നേതാക്കൾ നിലമ്പൂരിൽ മാധ്യമ സംഗമത്തിൽ പറഞ്ഞു. നിലമ്പൂരിൽ ഇരുമുന്നണികൾക്കും 2021-നേക്കാൾ വോട്ട് കുറഞ്ഞപ്പോൾ BJPക്ക് മാത്രമാണ് നേരിയ വർധനവാണെങ്കിലും നില മെച്ചപ്പെടുത്താനായത്. യു.ഡി.എഫും എൽ.ഡി.എഫും പരസ്യമായി തീവ്രശക്തികളുമായി കൂട്ടുകൂടുകയാണ്. ഇത് രാജ്യത്തിന് അപകടം വരുത്തിവെക്കും. മതം പറഞ്ഞും ജാതി പറഞ്ഞുമാണ് ഇരുമുന്നണികളും വോട്ട് തേടിയത്. എന്നാൽ എൻഡിഎ മാത്രമാണ് മണ്ഡലത്തിൽ വികസന വിഷയങ്ങൾ ചർച്ച ചെയ്തത്.
ഈ മലപ്പുറം ജില്ലയിലെ ഈ നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഇവിടെ മതം പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ജാതി പറഞ്ഞുകൊണ്ടും വോട്ട് നേടിയ ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതേസ്ഥാനത്ത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വികസനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. ഞങ്ങൾ വികസിത കേരളവും വികസിത നിലമ്പൂരും എന്ന മുദ്രാവാക്യമാണ് ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഈ രണ്ട് മുന്നണികളും ഒരു സാഹചര്യത്തിലും കേരളത്തിന്റെ വികസനമോ അല്ലെങ്കിൽ നിലമ്പൂരിന്റെ വികസനമോ ചർച്ച ചെയ്തിട്ടില്ല. മറിച്ച് ഈ രണ്ട് മുന്നണികളും ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നാളെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന, നമ്മുടെ രാജ്യത്തെ രാജ്യദ്രോഹ ശക്തികളായി പ്രഖ്യാപിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ വർഗീയവാദികളെ കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ, വോട്ടിന് വേണ്ടി കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്.
തീവ്രശക്തികളുടെ പിന്തുണ സ്വീകരിക്കുന്ന മുന്നണികളുടെ സമീപനങ്ങൾ ദേശീയ തലത്തിൽ ചർച്ചയാക്കുമെന്നും BJP സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് നിലമ്പൂരിൽ പറഞ്ഞു. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Rashmilnath, ജില്ലാ general secretary K Shinoj Panicker, M Samuel, Aji Thomas എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.